നമ്മൾ ഓരോ ഫോൾഡർ കറക്റ്റ് ചെയ്ത് പോകുമ്പോഴും ഓരോ മെത്തേഡുകൾ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. ഈ എല്ലാ കാര്യങ്ങളും കൂടെ ഒരുമിച്ച് പറയാത്തത് നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആവണ്ട എന്നോർത്തിട്ടാണ്. അതുകൊണ്ടാണ് ഓരോ ഫോൾഡർ കറക്റ്റ് ചെയ്യുമ്പോഴും ഓരോ ചെറിയ മെത്തേഡുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. മുമ്പ് നമ്മൾ എങ്ങനെയാണോ ഫയൽസിനെ ബേസിക് കറക്ഷൻ ചെയ്തത് അതേ കറക്ഷൻ തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യുന്നത്. പക്ഷേ ഇവിടെ കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഫയൽ കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ആ ഒരു സെറ്റിങ്സുകൾ പല പാനലുകളിൽ നമ്മൾ സെറ്റിങ്സ് ചെയ്യാറുണ്ട്. ആ സെറ്റിങ്സ് ഇനി അടുത്തൊരു ഫോട്ടോ വൈറ്റ് ക്ലിപ്പിങ് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് കുറച്ച് കൊടുക്കാം. നെക്സ്റ്റ് ഫോട്ടോ, ഇതിന് കുഴപ്പമില്ല. ഈ ഒരു ഫോട്ടോയ്ക്കും വലിയ കുഴപ്പമില്ല. നെക്സ്റ്റ് ഫോട്ടോ, ഇവിടെ നമുക്ക് വൈറ്റ് ക്ലിപ്പിങ് ഒരല്പം കുറയ്ക്കേണ്ടതുണ്ട്. നെക്സ്റ്റ് ഫോട്ടോ, ഇവിടെ എക്സ്പോഷർ ഒരല്പം കൂട്ടാം. ഒരു ചെറിയ കുറച്ചുകൂടെ ഒന്ന് ലൈറ്റ് വന്നാൽ നല്ലതായിരിക്കും. നെക്സ്റ്റ് ഫോട്ടോ, ഇത് കുഴപ്പമില്ല. എല്ലാ ഫോട്ടോസും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പ്രീസെറ്റ് ബട്ടൺ സെലക്ട് ചെയ്യുക. നമ്മുടെ ബേസിക് CR എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കറക്ഷൻ, അതായത് ബേസിക് കറക്ഷന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന പ്രീസെറ്റ് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ബേസിക് കറക്ഷൻ സെറ്റിങ്സ് അപ്ലൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഫോട്ടോ എടുക്കാം. അതിനുശേഷം നമുക്കിതിന് ജസ്റ്റ് ഒന്ന് സൂം ചെയ്യാം, നമുക്ക് ഷാർപ്പൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മുടെ എഡിറ്റ് സെക്ഷനിലേക്ക് വരിക. അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽ പാനലിലേക്ക് പോവാം. ഡീറ്റെയിൽ പാനലിലേക്ക് പോയതിന് ശേഷം നമുക്കറിയാം ഷാർപ്പൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു സ്ലൈഡർ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലേക്ക് വെക്കുക, ഈ ഒരു ബട്ടൺ. അതിനുശേഷം നമ്മൾ താഴേക്ക് വരിക, മാസ്കിങ്ങിലേക്ക് പോവുക. ഓൾട്ട് കീ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം മാസ്കിങ് ചെയ്യുക. മാസ്കിങ് ചെയ്യുന്ന സമയത്ത് എഡ്ജ് മാത്രം വിസിബിളായിട്ട് വരും. അതായത് അപ്പോൾ ഇത്രയും സെറ്റിങ്സ് ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രീവിയസ് നമുക്കൊന്ന് നോക്കാം. ഇതാണ് ഇതിൻ്റെ പ്രീവിയസ് എന്ന് പറയുന്നത്, ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഡൺ കൊടുക്കാൻ പോവുകയാണ്. ഇവിടെ ഞാൻ ഡൺ കൊടുക്കുന്ന സമയത്ത് ഇത് ഏത് ഫോൾഡറിലാണോ കിടന്നത് അവിടെ ഈ ഒരു ഫയലിൻ്റെ കൂടെ തന്നെ ഒരു സെപ്പറേറ്റ് XMP ഫയലും കൂടെ വരും. XMP ഫയലെന്ന് പറഞ്ഞാൽ എക്സ്റ്റെൻസിബിൾ മെറ്റാഡേറ്റ പ്ലാറ്റ്ഫോം എന്നാണ് പറയുക. ആ ഒരു XMP ഫയലിലായിരിക്കും നമ്മളിപ്പോൾ ചെയ്ത ഈ സെറ്റിങ്സുകളെല്ലാം സേവ് ചെയ്യപ്പെടുക. അത് റോ ഫയലായതുകൊണ്ടാണ് അങ്ങനെ സേവ് ചെയ്യപ്പെടുക. അതേസമയം JPG ഫയലാണെന്നുണ്ടെങ്കിൽ ആ JPG ഫയലിനുള്ളിൽ തന്നെ ആയിരിക്കും അത് സേവ് ചെയ്യപ്പെടുക. അപ്പോൾ നമുക്ക് ഇത് ഡൺ കൊടുക്കാം. അത് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഒരു ഫോൾഡറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ നോക്കുക, ഇതാണ് ആ റോ ഫയൽ എന്ന് പറയുന്നത്. ഇവിടെ നോക്കുക, CR2 എന്ന് പറഞ്ഞിട്ടുള്ള ഫയലാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഫയലും കൂടെ വന്നിരിക്കുകയാണിപ്പോൾ, XMP എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എക്സ്റ്റെൻസിബിൾ മെറ്റാഡേറ്റ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എക്സ്റ്റൻഷനിലുള്ള ഫയലും കൂടെ വന്നിട്ടുണ്ട്. അതായത് നമ്മൾ എന്ത്